ഹലോ ചക്കരകളെ, എന്നാണ്ട് വിശേഷം? പിന്നെ താമസിച്ചു പോയതിന് സോറി കേട്ടാ. ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാമെന്ന് ഓർത്തു നിങ്ങളോട്. കുറച്ച് ദിവസമായിട്ട് ഞാൻ അതിന്റെയൊക്കെ ഒരു പണിപ്പരയിലായിരുന്നു. ഞാൻ എന്താണെന്ന് പറഞ്ഞുതരാം. അതായത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അതായത് ഞാൻ ഇതിനകത്ത് യൂട്യൂബിൽ വന്ന് കഥകളൊക്കെ പറഞ്ഞു തുടങ്ങി ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയത്ത് എന്റെ അടുത്ത് ഒരു കൂട്ടുകാരി എന്നെ തേടി, എന്നെ പരിചയമില്ലാത്തൊരാൾ എന്നെ തേടി എന്റെ വീട്ടിൽ വരികയും എനിക്ക് കുറച്ച് വലിയ വലിയ നല്ല ഫോണൊക്കെ ഉണ്ട്, ഗിഫ്റ്റൊക്കെ കൊണ്ട് തന്ന് എന്റെ അടുത്ത് വരികയും സ്വർണ്ണവും ഫോണും ഒക്കെ ആയിട്ടാണ് വന്നത് പുള്ളിക്കാരി. അങ്ങനെ എനിക്ക് ഗിഫ്റ്റ് കൊണ്ട് തരിക. ഞാനതൊന്നും ഇതിൽ പറയില്ലെന്ന് പറഞ്ഞുകൊണ്ട് പറയാഞ്ഞത്. ഇപ്പോൾ ആ സാഹചര്യം വന്നുകൊണ്ട് ഞാൻ പറയും. അങ്ങനെ കൊടുത്തിട്ട് എന്നോട് പറഞ്ഞു, ബുക്ക് സിങ്കു നിനക്ക് ബുക്ക് എഴുതാൻ വയ്യേ, പിന്നെ ഈ കഥകളെല്ലാം ഇതിനകത്ത് ഇനി ഇടരുത്, ഇട്ടത് മതി, ഇനി കുറച്ച് നല്ല കാര്യങ്ങൾ കഥകൾ. അപ്പം ഞാൻ കഥകൾ അടുക്കടുക്കായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് വന്നുകൊണ്ടിരുന്നത്. അതിന് പിന്നെയാണ് ഞാൻ കഥകൾ അങ്ങനെ അധികം പറയാതെ പിടിച്ചു വെക്കാൻ തുടങ്ങിയത്. എല്ലാം പറഞ്ഞു തീർക്കരുത്, കുറച്ച് കഥ മാറ്റി വെക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ആ മാറ്റി വെച്ച കഥകളെല്ലാം കൂടെ ഒരു കഥാസമാഹാരം പോലെ ഒരു ബുക്കാക്കുകയാണ്. അപ്പോൾ അതിന്റെ പണിപ്പുരയിലാണ് ഞാൻ, അവസാന പണിപ്പുരയിലാണ്. നിങ്ങൾ എന്ത് പറയും, നിങ്ങളുടെ അഭിപ്രായം എനിക്ക് കേട്ടാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ ആ കൂട്ടുകാരി എനിക്കന്ന് കുറേ ബുക്ക്, കുറേ പേന, എഴുതാനുള്ള സാഹചര്യം എല്ലാം വേണമെന്ന് പറഞ്ഞ് എനിക്ക് കൊണ്ട് തന്നായിരുന്നു. എന്നെ പ്രോത്സാഹിപ്പിച്ച് എന്റെ കൂട്ടുകാരി പ്രീത, അവളുടെ പേര് പ്രീത എന്ന് ഈ സമയത്ത് ഞാൻ അവളെ ഓർക്കുന്നു. അങ്ങനെ ഞാനതിന്റെ ഒരു പണിപ്പുരയിലാണ്. പിന്നെ അതുകൊണ്ട് ശരിക്കും ഞാനിപ്പം ഭയങ്കര ടെൻഷനിലുമാണ്. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാഞ്ഞിട്ട് എന്റെ മനസ്സ് ഭയങ്കര ടെൻഷനാണെന്നുകൊണ്ട് ഞാൻ നിങ്ങളോടിപ്പോൾ പറയുന്നത് എനിക്ക് വളരെ സന്തോഷത്തോടെയാണ് പറയുന്നത്. നിങ്ങളുടെ കയ്യിലൊരു പോസിറ്റീവായിട്ടുള്ളൊരു ഉത്തരം എനിക്ക്, ഒരു മറുപടി എനിക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുള്ളിക്കാരി സിനിമാ ഫീൽഡിലുള്ള ഒരാളാണ്. അപ്പോൾ പുള്ളിക്കാരി എന്റെ അടുത്ത് പറഞ്ഞ് പിന്നെ ഇങ്ങനെ കഥ എഴുതിയാൽ വേണേ നമുക്ക് സിനിമയിൽ ആരെങ്കിലുമൊക്കെ കാണിക്കാം എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ എഴുതി. അവസാന മിനുക്ക് പണികളിലാണ്, അതിനൊരു ബുക്കാകും ഇപ്പം. അപ്പോൾ നിങ്ങളുടെ എല്ലാം ഒരു അഭിപ്രായം എനിക്ക് കേട്ടാൽ കൊള്ളാമെന്നുണ്ട്. ബുക്ക് ഞാൻ തയ്യാറാക്കിയാൽ ഇപ്പം കുറേ അനുഭവങ്ങളുണ്ടല്ലോ എന്റെ ജീവിതത്തിൽ. അത് ഞാൻ എന്റെ ബുക്കിന് പേരിട്ടിരിക്കുന്നത് Single Boban എന്നാണ് ആദ്യ ഹെഡിങ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് എന്റെ ബാല്യവും കൗമാരവും, എന്റെ ബാല്യവും കൗമാരവും എന്റെ പ്രണയങ്ങളും പ്രണയനഷ്ടങ്ങളും എന്നാണ് ഞാനതിന് കൊടുത്തിരിക്കുന്നത്. അപ്പം അങ്ങനെ ഞാനതിന്റെ ബുക്ക് റെഡിയാക്കി ഇരിക്കുകയാണ്. എനിക്ക് എന്ത് പറയണമെന്നറിയത്തില്ല. നിങ്ങൾ ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയണം. എന്തും ഞാൻ നിങ്ങളോടാണ് പറഞ്ഞു. ഇപ്പം മാരേജ് ബ്യൂറോ തുടങ്ങുന്നു, അത് നിങ്ങളോട് പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്തത്. എല്ലാം ഞാൻ ഓപ്പൺ എയറിൽ നിങ്ങളോട് പറയുകയാണ്. എന്നിട്ട് നിങ്ങളുടെ ഒരു അനുഗ്രഹം, നിങ്ങളൊരു 10 മറുപടി കിട്ടുമ്പോൾ എനിക്കൊരു ആശ്വാസം. അപ്പോൾ എന്നോട് അന്ന് അവൾ പറഞ്ഞ് നമുക്ക് വേണം സിനിമയിലേക്ക് വല്ലവർക്കും കൊടുക്കാം അങ്ങനെ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് കഥ പ്രസിദ്ധീകരിക്കുന്നതാണ് എനിക്ക് താല്പര്യം. അതിനുശേഷം ആർക്ക് വേണമെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ സിനിമയാക്കാമല്ലോ. ഇപ്പം നമ്മുടെ മാധവിക്കുട്ടിയുടെയൊക്കെ സിനിമ വന്ന കണ്ടില്ലേ, ആ കഥ എഴുതി മറ്റുള്ളവർ വായിച്ചതിന് ശേഷമല്ലേ അത് കഥ സിനിമയാക്കി എന്ന് പറഞ്ഞ കണക്ക് അത് സിനിമയ്ക്ക് കൊള്ളാം എന്ന് തോന്നിയാൽ ആരെങ്കിലും സിനിമയാക്കുന്നവരുണ്ടെങ്കിൽ ഭഗവാൻ അതിന് ഒരു അങ്ങനെ ഒരു വിധി വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലേ ആകട്ടെ എന്ന് വിചാരിക്കാം. പക്ഷേ ഇതിനെല്ലാം ദൈവാനുഗ്രഹം വേണം എനിക്കിങ്ങനെ എഴുതാനും. എനിക്ക് ഏറ്റവും ഉപരിയായിട്ട് എനിക്ക് ബോബൻ്റെ ഒരു സപ്പോർട്ട് കിട്ടി. പിന്നെ നിങ്ങളെപ്പോലൊരു എന്താ പറയുന്നൊരു ഭയങ്കര എന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ മഹാലക്ഷ്മികളാണ് കൂടുതൽ എനിക്കിങ്ങനെ കിട്ടിയതൊക്കെ കൊണ്ടാണ് എനിക്ക് സന്തോഷം. എനിക്ക് നിങ്ങൾ തരുന്ന കമൻറ്റാണ് എൻ്റെ പ്രചോദനം. പിന്നെ ബോബൻ്റെ സപ്പോർട്ട്, മെയിൻ ബോബൻ്റെ സപ്പോർട്ട്, പിന്നെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം, എൻ്റെ മക്കളുടെ സപ്പോർട്ട്. കൂടുതലും എനിക്ക് അമ്മുക്കുട്ടൻ ഭയങ്കരമായിട്ട് എന്നെ അമ്മ എഴുതണം എഴുതണമെന്ന് എപ്പോഴും പറയുമായിരുന്നു. അങ്ങനെ പിന്നെ അനുമോളും പറയുമായിരുന്നു, അമ്മുക്കുട്ടനും പറയുമായിരുന്നു. പക്ഷെ അനുമോള് എനിക്ക് അറിയാൻ വയ്യ അമ്മ എന്താ കാണിക്കാൻ പോണത്, എന്താണ് ചെയ്യാൻ പോണതെന്നുള്ളത് അതിശയിച്ചിരിക്കുമായിരിക്കും. അപ്പോൾ നമുക്ക് എനിക്കിപ്പോൾ അറിയേണ്ടത് എൻ്റെ ബോബനും ഞാനും കൂടെ കാത്തിരിക്കുകയാണ് നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് കമൻറ്റിലൂടെ ഞാനിങ്ങനൊരു കഥ ഒരു ബുക്ക് പ്രസിദ്ധീകരിക്കുന്നതിൽ നിങ്ങളുടെ ഒരു സപ്പോർട്ട്, നിങ്ങൾ എന്താണോ എനിക്ക് വേണ്ടി എന്താണോ പറയുന്നത്, നിങ്ങളൊരു മറുപടിക്കായിട്ട് ഞാൻ കാത്തിരിക്കുകയാണ്. ഞാനത് എല്ലാവർക്കും മേടിക്കാവുന്ന വിധത്തിലുള്ളൊരു ചെറിയ പ്രൈസിലേ വിൽക്കത്തുള്ളൂ. അല്ലാതെ ഞാൻ വലിയ കാശിനൊന്നും എല്ലാവർക്കും ആർക്കും അതൊന്നും മേടിക്കാൻ, അതിൽ നിന്ന് എല്ലാവർക്കും ഒരു പ്രചോദനം ഉൾക്കൊള്ളുന്ന രീതിയിലുള്ളൊരു ബുക്കാണ്. എല്ലാവർക്കും സന്തോഷിക്കാനും ചിരിക്കാനും. ഒരു കഥ വായിച്ചിട്ട് ഓരോ കഥയും വായിക്കുമ്പോൾ നിങ്ങളിങ്ങനെ ഓടിച്ചോടിച്ച് അയ്യോ തീർന്നു പോയാ എന്ന് തോന്നുന്ന വിധത്തിലുള്ളൊരു കഥയായിരിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കുക. എനിക്ക് അങ്ങനത്തെ കഥകളെ അറിയത്തുള്ളൂ. വീണ്ടും ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ കുറച്ച് കഥ കൂടെ കേൾക്കാമായിരുന്നു, ഇതെന്താ ഇത്ര ആക്കി കളഞ്ഞെന്ന് പറയുന്ന തരത്തിലൊരു ബുക്കാണ് ഞാൻ ഇറക്കുന്നത്. എല്ലാവർക്കും പ്രായഭേദമന്യേ വായിക്കാൻ പറ്റുന്നത്, എല്ലാവർക്കും പോസിറ്റീവ് വൈബ് പകരുന്ന, ഭയങ്കര അവരുടെ അപ്പോഴത്തെ ആ അവസ്ഥ അവർ മറന്നുപോകുന്ന തരത്തിലേക്ക് ആ ബുക്കിലേക്ക് ആഴ്ന്നിറങ്ങുന്ന വിധത്തിലുള്ളൊരു ബുക്കാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. നിങ്ങളുടെ ഒരു അഭിപ്രായം എനിക്കറിയണം. വാവേ കൂടെ പറ, വാവേ പറ, സംസാരിക്ക്. അവർ തരുന്ന അവർ
എന്താണ് ആ അവരുടെ പ്രധാനമായിട്ട് ഈ ആൾക്കാരുടെ നിങ്ങളുടെ എല്ലാവരുടെയും അതിനോടുള്ള കമൻ്റ് എന്താണ്, എന്താണ് നിങ്ങളതിനെ പറ്റി പറയുന്നത്?
ആ
ഇത് ഇറക്കുന്നത് നല്ലതാണോ ചീത്തയാണോ?
ഞാനങ്ങനെ ഇറക്കുന്നത് ശരിയാണോ തെറ്റാണോ, എനിക്കിപ്പോൾ വിദ്യാഭ്യാസമില്ല, നിങ്ങൾക്ക് നാണമില്ലേ, അങ്ങനെ പറയുന്നവരൊക്കെ കാണുമായിരിക്കുമല്ലോ അല്ലേ.
അതാണ് ശരിയാണോ?
ഇതിനൊരു വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യമുണ്ടോ? എനിക്കതിനൊരു ദൈവം ഒരു സാഹചര്യം തരുന്നില്ലേ, ഞാൻ ചെയ്യുന്നതിൽ തെറ്റുണ്ടോ? ഒരു ബുക്ക് ഞാൻ എഴുതുന്നതിൽ ശരിയല്ലേ? നിങ്ങളൊരു അഭിപ്രായം എനിക്ക് കിട്ടണം കേട്ടോ ചക്കരകളെ. എല്ലാവരുടെയും അഭിപ്രായം എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും അത്.
ഇന്നിതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. എൻ്റെ സന്തോഷം നിങ്ങളുടെ മുമ്പിൽ ഞാൻ സമർപ്പിക്കുകയാണ്. ഗുരുവായൂരപ്പൻ തന്നാണ് നിങ്ങളെല്ലാം, എനിക്ക് എൻ്റെ ദൈവം തന്നെയാണ് നിങ്ങളെല്ലാം. ഈ കമൻറ്റിനായി ഞാൻ താഴെ കാത്തിരിക്കും കേട്ടോ. Okay, thank you.